നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക്.
അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.
അവഗണന പേറി പള്ളിപ്പടി പതിനാറുങ്ങൽ ഇറിഗേഷൻ റോഡ്. ഈ റോഡ് പ്രവൃത്തി 17 വർഷങ്ങൾക്ക് മുമ്പ് റീടാറിംഗ് കഴിഞ്ഞതായിരുന്നു. 2.5 കിലോമീറ്റർ നീളമുള്ള റോഡ് പ്രവൃത്തി മൂന്ന് തവണയായി നടത്തി. ഇനിയും 1.5 കിലോമീറ്ററിലധികം റോഡ് പണി ബാക്കിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിച്ചത് കാരണം എംഎൽഎ ഫണ്ടുകളുടെ പ്രവൃത്തി നടത്താതെ തടഞ്ഞു. പുതിയ എംഎൽഎയുടെ ഫണ്ടുകളൊന്നും തന്നെ ഒന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിന് അനുവദിച്ച് കിട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ ഇറക്കിയ വാർഡ് കൗൺസിൽ 2 വർഷത്തിനകം റോഡ് പണി നടത്താമെന്ന് പൊതുജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതായിരുന്നു. എന്നാൽ എംഎൽഎയുടെ ഫണ്ടുകളൊന്നും അനുവദിക്കാതിരുന്നതും അബ്ദുറബിന്റെ കാലത്തുണ്ടായിരുന്ന കുറച്ചു ഫണ്ടുകൾ റോഡിന്റെ പല ഭാഗങ്ങളിലായി ചെലവഴിച്ചു. മധ്യഭാഗത്തുള്ളവർ ഇപ്പോൾ റോഡ് പണിക്കായി സമരത്തിന് ഇറങ്ങാനിരിക്കുകയാണ്. മഴക്കാലം എത്തുന്നതിന് മുമ്പ് റോഡ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി രംഗത്തിറങ്ങുമെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്കൂൾ, മദ്രസ കുട്ടികൾ നടന്നു പോകാൻ കഴിയാത്ത വിധത്തിൽ വെള്ളക്കെട്ടാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. പതിനാറുങ്ങൽ ഭാഗത്ത് നിന്നും തുടങ്ങി പള്ളിപ്പടിയിലേക്ക് എത്തിച്ചേരുന്ന പുഴയോരങ്ങളെ ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന 2.5 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള റോഡിന്റെ പ്രവൃത്തിയാണ് നാട്ടുകാരെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. ഇതിനെതിരെ പൊതുപ്രവർത്തകനായ അബ്ദുൾ റഹീം പൂക്കത്ത് തിരൂരങ്ങാടി നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. Popular news, Tirurangadi.
Malabar college ഇനി മുതൽ മലബാർ College of Science and Skill. ഡിഗ്രിയും PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ എട്ട് സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.